നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിൽ തിരൂരങ്ങാടി നഗരസഭ ഭരണസമിതിയെ വെല്ലുവിളിച്ച് പ്രതിപക്ഷാംഗം. തിരൂരങ്ങാടി നഗരസഭ LDF councillor CM അലിയാണ് നഗരസഭാ ഭരണസമിതിയെ വെല്ലുവിളിച്ചത്. നഗരസഭയിലെ 39 ഡിവിഷനിൽ ഏതെങ്കിലും ഒരു ഡിവിഷനിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടന്നതായി കാണിച്ചു തന്നാൽ ഭരണസമിതി പറയുന്നത് പോലെ ചെയ്യാമെന്ന് CM Ali പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയോ നഗരസഭാ ചെയർമാന്റെയോ മറ്റ് ഏതെങ്കിലും ഡിവിഷനുകളിലോ ഇതുവരെ ശുചീകരണ പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തണം എന്ന് ഗവൺമെന്റ് മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശക്തമായ ഓർഡർ എല്ലാ മുനിസിപ്പാലിറ്റികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ അതിനോടനുബന്ധിച്ചുള്ള 2-3 മീറ്റിങ്ങുകൾ കൂടി എന്നതല്ലാതെ അതിനപ്പുറമുള്ള ഒരു പ്രവർത്തനവും ഇന്നത്തെ തീയതി വരെ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമുക്കൊക്കെ മീറ്റിങ്ങിൽ പ്രധാനമായിട്ടും അവർ തന്ന നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ എല്ലാ ഡിവിഷനുകളിലും എല്ലാവരെയും കൂട്ടി, നാട്ടുകാരെ കൂട്ടി, അതുപോലെ തന്നെ ആശാവർക്കർമാരെ, തൊഴിലുറപ്പ് പ്രതിനിധികളെ എല്ലാവരെയും കൂട്ടിയാണ്ട് ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടണം. ആ നിർദ്ദേശം തന്നിട്ടുള്ളത്. എല്ലാ ഈ 39 ഡിവിഷനുകളിലും ഏതെങ്കിലും ഒരു ഡിവിഷനിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്ന് എന്ന് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ 39 ഡിവിഷനിൽ ഏതെങ്കിലും ഒരു ഡിവിഷനുകൾ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഡിവിഷനിലെങ്കിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയർമാന്റെ ഡിവിഷനിലെങ്കിലും ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നു എന്ന് തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന മാതിരി നമ്മളാണ് കേൾക്കും. വെല്ലുവിളിക്കുകയാണ് നിങ്ങൾ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡേറ്റ് വരെ ഇനിയിപ്പോൾ ഈ പറച്ചിലും ഈ സമരം കൊണ്ട് നാളെ മുതൽ പ്രവർത്തനം നടന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മളറിയില്ല, അത് നമ്മളെ വിജയമാണ്. കാരണം ഈ മാർച്ച് കൊണ്ടും ഈ പ്രതിഷേധ പ്രകടനം കൊണ്ടും ഈ ധർണ കൊണ്ടും നിങ്ങൾ ഓട നന്നാക്കുക എന്നാൽ ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഒരു നല്ലൊരു സമ്മാനമാണത്.